അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പറഞ്ഞിരുന്നു, കർബല ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ. അതിൻ്റെ പാർട്ട് 1 നമ്മൾ പറഞ്ഞിരുന്നത്. അതിൻ്റെ ബാക്കി തുടർ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനുണ്ട്. കൂട്ടത്തിൽ നമ്മൾ ഒരുപാട് അപകടങ്ങൾ ഇന്ന് നടന്നിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച രണ്ട് കാര്യങ്ങൾ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പ്രാർത്ഥനയിൽ പങ്കുവെക്കാനുണ്ട്. ഒന്ന്, trissur ജില്ലയിലാണ് 1.5 വയസ്സുള്ള ഒരു കുട്ടി ഈ കിണറ്റിൽ വീണ് മരിച്ചൊരു സംഭവം. ഈ കുന്നംകുളം chiramanagad നെല്ലിക്കുന്നിലാണ് സംഭവം ഉള്ളത്. ഈ ഒരു കുട്ടി, 1.5 വയസ്സുള്ള ഈ കുട്ടി വീട്ടിനകത്തും മുറ്റത്തൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നൊരു കുട്ടിയാണ്. അങ്ങനെ പിന്നെ കുട്ടീനെ കാണാനില്ല. അങ്ങനെ കുട്ടീനെ കാണാതായിട്ട് എല്ലാവരും കൂടി അന്വേഷിച്ച് നോക്കുമ്പോഴാണ് ആൾമറയുള്ള കിണറ്റിലെ വല മാറി ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ അതെന്തപ്പം അങ്ങനെയെന്നുള്ള നിലക്ക് അവരാ ഞെട്ടിക്കുന്നൊരു സംശയം അവരുടെ ഉള്ളിലുണ്ടായി. തുടർന്ന് കിണർ പരിശോധിച്ചപ്പോഴാണ് ആ പൊന്നു മോള് കിണറ്റിലെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കണ നിലയിൽ കാണുന്നത്. അങ്ങനെ കുന്നംകുളത്ത് നിന്ന് ഫയർഫോഴ്സിനെയൊക്കെ വരുത്തി ഇന്നൊരു 11:30 കൂടിയിട്ട് ഈ കുട്ടിയെ പുറത്തെടുത്തു. SKSSFൻ്റെ സഹചാരി ആംബുലൻസ് പ്രവർത്തകരാണ് കുന്നംകുളം താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും ഈ കുട്ടി മരണപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ പോസ്റ്റ്മോർട്ടം, ആ ഒരു പൊന്നുമോളെ പോസ്റ്റ്മോർട്ടത്തിനായിട്ട് ഈ വൈകുന്നേരമാണ് മുളങ്കുന്നത്ത് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്. ഈ കിണറ്റിന് ആൾമറയുണ്ടെങ്കിലും ഈ മുകളിലെ പറമ്പിലേക്ക് പോകുന്നതിന് ആൾമറയോട് ചേർന്നൊരു ചെറിയ പടവുകളുണ്ട്. ഒരു പക്ഷേ ഈ വഴി കുട്ടി പോയിട്ടൊരു പക്ഷേ കിണർ കാണാൻ വേണ്ടി എത്തി നോക്കിയിട്ടുണ്ടാവാം. അങ്ങനെ ആയിരിക്കാം ഈ കുട്ടി അതിലേക്ക് വീണിട്ടുണ്ടാവുക. കുന്നംകുളം chiramanagad നെല്ലിക്കുന്നിലെ മുളക്കൽ സുരേഷ് ബാബുവിൻ്റെയും ജിഷയുടെയും മകളാണ് അമേയ. അമേയ എന്ന് പറയുന്ന ഈ ഒരു കുട്ടിയാണ്, 1.5 വയസ്സുള്ള ഈ കുട്ടിയാണ് ഈ അപകടത്തിൽപ്പെട്ടത്. നമ്മുടെയൊക്കെ വീടുകളിൽ കിണറും ആൾമറയുള്ള കിണറാവാം, ഇല്ലാത്തതാവാം. വളരെ സൂക്ഷിക്കണം ചെറിയ കുട്ടികളാണെങ്കിൽ. കുട്ടികൾക്കിതൊരു കൗതുകമാണ് കിണറ്റിലെത്തി നോക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് ഈ അപകടങ്ങൾ വരാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ഒരു മരണപ്പെട്ട കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഒരു കുട്ടിയുടെ അയൽപ്പക്കക്കാരോ അല്ലെങ്കിൽ പരിചയമുള്ള ആളുകളൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ പങ്കുവെക്കണം. അതോടൊപ്പം തന്നെ കോട്ടക്കലിലുള്ള ഒരു ഇബ്രാഹിം എന്നൊരാളുടെ മകൻ മുഹമ്മദ് സിനാന് എന്നൊരു 19 വയസ്സുള്ളൊരു കുട്ടി, ഒരു ചെറിയ ഒരു കൗമാരം മാറാത്തൊരു കുട്ടി വാഹനാപകടത്തിൽ മരിച്ചു എന്നൊരു വാർത്തയും കൂടി കേട്ടു. കാറും ബൈക്കും ഓട്ടോയും കൂടിയിട്ട് കൂട്ടിയിടിച്ചതാണ്. ബൈക്കിൽ പോകുമ്പോഴാണ് ഈ കുട്ടിക്ക് മുഹമ്മദ് സിനാൻ അപകടത്തിൽപ്പെട്ടത്. ഇനിയൊരു ദിവസം ഒരുപാട് അപകടങ്ങളിലൂടെ ഒരുപാട് സ്ഥലങ്ങളിൽ വാഹനാപകടങ്ങളിലൂടെ ആളുകൾ മരിക്കുന്ന വാർത്തകൾ കാണാനിടയായി. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് ഓർമ്മയിൽ വന്ന 2-3 എണ്ണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
വാഹനാപകടങ്ങളുടെ റോഡിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതോടൊപ്പം വാഹനങ്ങളുടെ അമിത വേഗതയുണ്ട്, ടയറിൻ്റെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ നമ്മുടെ വിധി അല്ലാതെ ഇപ്പം എന്താ പറയുക, നമ്മൾ പ്രാർത്ഥിക്കുക എന്നല്ലാതെ നമ്മളുടെ മുന്നിൽ മറ്റൊരു മാർഗങ്ങളും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ഈ ഒരു മരണപ്പെട്ടു പോയ മുഹമ്മദ് സിനാൻ എന്ന 19-കാരന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അതാണ് തുടക്കത്തിൽ നമ്മൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇന്നലെ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ കർബല ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ നമ്മളിന്നൊരു മുഹറത്തിലാണ്. ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം മുതൽ നമ്മൾ മുഹറം മാസത്തിലേക്ക്, പവിത്രമായ ആ മാസത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നലെ മുതൽ തന്നെ കർബല ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി പാർട്ട് 2 ആണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണുക എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഒരു സംക്ഷിപ്തം എന്ന് പറയാണ്. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത് ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇവിടേക്ക് കൂഫയിലേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ കൂഫയിലേക്ക് നേരത്തെ തൻ്റെ മൂത്താപ്പാട മകൻ കൂടിയായ മുസ്ലിമിനെ അക്കീലിനെ പറഞ്ഞയച്ചിരുന്നു. അദ്ദേഹത്തെ പിടികൂടാൻ അവിടെ ഉണ്ടായിരുന്ന, അവിടേക്ക് നിയമിച്ച പുതിയ ഭരണാധികാരി ഇബ്നു സിയാദ് തീരുമാനിച്ചു. ആ മുസ്ലിമിനൊക്കെ അക്കീലിനെ പിടിക്കാൻ വേണ്ടിയിട്ടൊരു ഗൂഢതന്ത്രമൊരുക്കി എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. ഇപ്പം അതിൻ്റെ ബാക്കിയാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കൂഫയിൽ ഹുസൈൻ റളിയല്ലാഹുവിന് വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിക്കുകയും അവർ മുഴുവനും മുആവിയയുടെ കീഴിൽ ഭരിക്കുന്ന ഭരണകൂടത്തെ വേണ്ട, ഞങ്ങൾക്ക് ഹുസൈൻ്റെ ഭരണം മതി എന്ന രീതിയിലേക്ക് ചിന്തിക്കുകയും ചെയ്തത് ഇബ്നു സിയാദ് എന്ന പുതിയ ഗവർണറെ വല്ലാതെ ഞെട്ടിച്ചു. അപ്പോൾ ആ ഒരു മനുഷ്യനെ അവിടുത്തെ ഭരണാധികാരി യസീദ് ഗവർണറാക്കാൻ തീരുമാനിക്കാൻ കാരണം നിലവിലെ അവിടുത്തെ ഗവർണർ അഹ്ലുബൈത്തിനെ, തങ്ങന്മാരെ വളരെ സ്നേഹിക്കുന്ന ഒരാളാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ അത്തരം ഒരാളെ മാറ്റി നിർത്തിയിട്ട് തങ്ങന്മാർ ആരുടെയും മുഖം നോക്കാതെ ഭരണകൂടത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു ആളാണ് ഈ ഇബ്നു സിയാദ് എന്ന് പേരുള്ള ഒരാൾ. അദ്ദേഹത്തെ നിയമിച്ചത് തങ്ങന്മാരാണോ എന്ന് നോക്കേണ്ട, ഭരണകൂടത്തിനെതിരെ ശബ്ദിക്കുന്നവരാണോ അവരെ മുഴുവൻ ഇല്ലാതാക്കുന്നൊരു ക്രൂരതയുള്ള ഒരാളെ നിയമിച്ചതാണ്. അങ്ങനെ ഇബ്നു സിയാദ് വന്നൊരു 17ഓളം ആളുകളുമായി വന്നിട്ട് ഇതിൻ്റെ പിന്നിലുള്ള ബുദ്ധി മുസ്ലിമാണെന്ന് മനസ്സിലാക്കി. പക്ഷേ മുസ്ലിം എവിടെയാണ് ഒളിവിൽ താമസിക്കുന്നതെന്ന് ഇബ്നു സിയാദിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പകരം അയാൾ ചെയ്തതെന്താണെന്ന് വെച്ചാൽ ഒരു തൻ്റെ കീഴിലുള്ള ഒരാളെ ഒരു ചാരനെ പോലെ നിയമിച്ചിട്ട് സിറിയയിൽ നിന്ന് ഒരു ചാക്ക് നിറയെ സ്വർണ്ണ നാണയം ഈ അലി വിഭാഗക്കാർക്ക്, അതായത് അഹ്ലു ബൈത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തക ഷിയത്തു അലി എന്നൊരു വിഭാഗമുണ്ട്, ഈ ഷിയത്തു അലിയുടെ നേതാവിന് കൊടുക്കാനാണെന്ന് പറഞ്ഞ് ഒരു ചാക്ക് നിറയെ സ്വർണ്ണ നാണയം ഏൽപ്പിച്ചിട്ട് ഈ എല്ലാ വീടുകളിലും പോയി കയറി ഇറങ്ങുക, ഷിയത്തു അലിക്ക് വേണ്ടി സംസാരിക്കുന്ന ആ ഒരു നേതാവിന് കൊടുക്കാനുള്ള രഹസ്യമായിട്ട് അയച്ച ധനമാണെന്ന് പറയാം. അപ്പോൾ ഏത് വീട്ടിലാണ് മുസ്ലിമെങ്കിൽ ഷിയത്തു അലിക്ക് വേണ്ടി സംസാരിക്കുന്ന മുസ്ലിമിനെ കണ്ടെത്താം, ഇതായിരുന്നു ഇവരുടെ ഒരു ബുദ്ധി. അങ്ങനെ ഈ ഇബ്നു സിയാദ് ഏൽപ്പിച്ച ഒരാൾ പല വീടുകളിലും കയറി ഇറങ്ങിയിട്ട് പറഞ്ഞു, ഇതെനിക്കൊരു അമാനത്ത് സ്വത്താണ്, ഇത് കൂഫയിൽ നമുക്ക് വേണ്ടി സംസാരിക്കുന്ന, ഹുസൈന് വേണ്ടി സംസാരിക്കുന്ന ആളാരാണോ അദ്ദേഹത്തിന് കൊടുക്കാനുള്ളതാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഓരോ വീടുകളിലും പോയി കയറി ഇറങ്ങി. അങ്ങനെയാണ് കൂഫയിലെ ഏറ്റവും പൗരപ്രമുഖരും അവിടുത്തെ ഗോത്ര തലവനും ഈ അവിടുത്തെ ഇബ്നു യസീദിൻ്റെ ഭരണകൂടത്തിൻ്റെ വലിയ പിന്തുണക്കാരും ധർമ്മിഷ്ഠനും സമ്പന്നനുമായ ഒരാളെ കണ്ടു. അപ്പോൾ അയാൾ രഹസ്യമായിട്ട് അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്ന ഒരാളും എന്നാൽ പരസ്യമായി സർക്കാരിനെ പിന്തുണക്കുന്ന ഒരാളുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഈ മുസ്ലിം ഒളിവിൽ കഴിയുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് പിറ്റേ ദിവസം ഈ ഗോത്രത്തലവനെ, ഈ ഒളിവിൽ പാർപ്പിക്കാൻ സഹായിച്ച ഗോത്രത്തലവനെ ഈ ഇബ്നു സിയാദ് പിടികൂടിയിട്ട് തൻ്റെ കോട്ടയിലേക്ക് കൊണ്ടുവന്നു. കോട്ടയിൽ കൊണ്ടുവന്നിട്ട് വിശേഷങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം ചോദിച്ചു, നിങ്ങൾ ഒളിവിൽ താമസിപ്പിച്ച മുസ്ലിം എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ മുസ്ലിം എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ ആരെയും ഒളിവിൽ താമസിപ്പിച്ചിട്ടില്ല, മുസ്ലിമിനെ എനിക്കറിയില്ല. അപ്പോഴാണ് അദ്ദേഹം ഇന്നലെ ആ സ്വർണ്ണ നാണയം കൊണ്ടുവന്ന് കൊടുത്ത ആളെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. കണ്ടില്ലേ, ഇന്നലെ നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളുടെ പാർട്ടിക്കാരനായിട്ട് വേഷം മാറി വന്ന ആൾ ഇയാളാണ്, ഇനിയും നിങ്ങൾ നുണ പറയരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഒരു മനുഷ്യനെ ഇബ്നു സിയാദ് പിടികൂടി. ആ പിടികൂടിയതറിഞ്ഞിട്ട് ഈ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഗോത്രത്തലവൻ്റെ ആളുകൾ കൊട്ടാരം മുഴുവനും തടിച്ചുകൂടാൻ തുടങ്ങി. അപ്പോൾ ഇബ്നു സിയാദ് അവരോട് പറഞ്ഞു, നിങ്ങളുടെ ഗോത്രത്തലവനെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, അദ്ദേഹം ഇവിടെ ഒരു സൽക്കാരത്തിലാണ്, അദ്ദേഹത്തെ വിട്ടയക്കും. മുസ്ലിം എന്ന് പേരൊരാൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്, അദ്ദേഹത്തെയാണ് എനിക്ക് വേണ്ടത്. നിങ്ങൾ ആരെങ്കിലും മുസ്ലിമിനെ പിന്തുണക്കാനുണ്ടെങ്കിൽ അത്തരം ആളുകൾ മുഴുവനും എന്ത് ചെയ്യുക, വേഗത്തിൽ ആ പിന്തുണ പിൻവലിക്കുക. ഞാൻ അദ്ദേഹത്തെ പിടികൂടും, നിങ്ങളുടെ കുടുംബമൊക്കെ ഞാൻ തകർക്കും എന്ന രീതിയിൽ ഭീഷണിയും പ്രലോഭനങ്ങളുമായിട്ട് മാറി. ഇതോടുകൂടി മുസ്ലിമിന് മനസ്സിലായി ഇബ്നു സിയാദ് കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുന്നു, ഇനിയും വെറുതെ ഇരിക്കാൻ പറ്റില്ല, ഇനി യുദ്ധം ചെയ്യലാണ് മാത്രം മാർഗമുള്ളത്. അപ്പോഴേക്കും ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇവിടേക്ക് എത്തിച്ചേരും. അങ്ങനെ ഈ ഒരു ഇബ്നു സിയാദിനെ നേരിടാൻ മുസ്ലിം ഇബ്നു അഖീൽ യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ കൂഫക്കാർക്കെല്ലാം ഒരു രഹസ്യ സന്ദേശം അയക്കാൻ, അവർക്കൊരു രഹസ്യ കോഡുണ്ടായിരുന്നു. അങ്ങനെ 40,000-ത്തോളം വരുന്നൊരു സൈന്യവുമായിട്ട് ഈ ഒരു ഗോത്ര തലവനെ രക്ഷിക്കണം, ഇബ്നു സിയാദിനെ നേരിടണം എന്ന് തീരുമാനിച്ചിട്ട് വളരെ വലിയ സൈന്യവുമായിട്ട് മുസ്ലിം ഇബ്നു അഖീൽ രാവിലെ സുബഹിൻ്റെ ശേഷം പുറപ്പെട്ടു. ഉച്ച ആയപ്പോഴേക്കും ഈ ഇവരുടെ ഗോത്ര തലവന്മാർക്കിടയിലൊക്കെ ഭയങ്കര പേടി വരാൻ തുടങ്ങി. പല ആളുകളെയും പ്രലോഭനങ്ങളാൽ മാറ്റി നിർത്തി, ചിലർ ഭീഷണിപ്പെടുത്തി, മാതാപിതാക്കളെ ഉപയോഗിച്ചിട്ട് മക്കളെ. അങ്ങനെ ഈ ഒരു 40,000-ത്തോളം വരുന്നൊരു സൈന്യം ഉച്ചയാകുമ്പോഴേക്കും 70 പേരായിട്ട് മാത്രം ചുരുങ്ങി. വെറും 70 പേർ. അസറിൻ്റെ നേരമാകുമ്പോൾ ആ സൈന്യത്തിൻ്റെ എണ്ണം മുസ്ലിമിൻ്റെ കൂടെ വെറും 30 പേർ മാത്രമാണ്. അവസാനം അസർ മഗ്‌രിബാകുമ്പോൾ ആ സൈന്യത്തിൻ്റെ എണ്ണം 10 പേരായിട്ട് ചുരുങ്ങി. ഒടുവിൽ മഗ്‌രിബും കഴിഞ്ഞ് ഇശ ആകുമ്പോഴേക്കും ഈ കൊട്ടാരത്തിൻ്റെ അവിടേക്ക് എത്താൻ നേരത്തേക്കും മുസ്ലിം മാത്രമായിട്ട് ചുരുങ്ങി. മുഴുവൻ കൂഫക്കാരും ചതിയന്മാരും എല്ലാവരും കൈയൊഴിഞ്ഞു. അവർ മുഴുവനും ഹുസൈൻ റളിയല്ലാഹുവിനെ പിന്തുണക്കാൻ തീരുമാനിച്ച ആളുകളാണ്. പക്ഷേ യുദ്ധം വരുന്നൊരു സാഹചര്യം വന്നപ്പോൾ എല്ലാവരും കൈയൊഴിഞ്ഞു മാറി. ഒടുവിൽ ഈ ഒരു പാവം മുസ്ലിം ഒറ്റക്കായി, യുദ്ധം ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമായി. പക്ഷേ അദ്ദേഹത്തിന് എവിടെ പോകും, ഏത് വീട്ടിൽ ഒളിവിൽ താമസിക്കും, വിശന്നിട്ടാണെങ്കിൽ വയ്യ. അങ്ങനെ ഒരു വീട്ടിൽ കയറിയിട്ട് യാചകനെ പോലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. ആ വീട്ടിലെ യാചകനാണെന്ന് പറഞ്ഞ് കയറിയിട്ട് കുറച്ച് ഭക്ഷണം തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് ഭക്ഷണം കൊടുത്തതിന് ശേഷം ഇയാൾ പോകുന്നില്ല, കാരണം ഒരു ഇടവുമില്ല.
മറ്റേ പുറത്തൊക്കെ ഒരുപാട് പോലീസുകാർ മുഴുവൻ മുസ്ലിമിനെ തെരഞ്ഞു നടക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീയോട് പറഞ്ഞു, ഞാൻ ഇന്ന ആളാണ്, മുസ്ലിം എന്ന പേരുള്ള ഒരാളാണ്. അപ്പോൾ അത് ആ സ്ത്രീക്ക് മനസ്സിലായി, കാരണം അവിടെയൊക്കെ ഭയങ്കര ഫേമസ് ആണ്, ഫേമസ് ആയ ഒരാളാണ് മുസ്ലിം എന്ന് പേരുള്ള ഒരാൾ. ഈ ഒരു ഭരണകൂടത്തിനെതിരെ പോരാടാൻ വേണ്ടി ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ പ്രതിനിധിയായിട്ട് വന്ന ഒരാളാണെന്ന് അവർക്കൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാത്രി എനിക്കിവിടെ തങ്ങാൻ നിങ്ങൾ ആ സൗകര്യം ചെയ്തു തരണം എന്ന് പറഞ്ഞു. അങ്ങനെ സൗകര്യം ചെയ്തു കൊടുത്തു. പിന്നെ വൈകിട്ട് ഇവിടെ മകൻ വന്നപ്പോഴാണ് വീട്ടിലൊരു പുതിയൊരാൾ. ഇപ്പോൾ ഈ ഒരു പ്രായമായി ഉമ്മ മോനോട് പറഞ്ഞു, പൊന്നു മോനെ നീ ക്ഷമിക്കണം, ഇത് മുസ്ലിം എന്ന് പേരൊരാളാണ്, ഇദ്ദേഹത്തിന് ഇവിടെ താമസിപ്പിക്കുകയെന്നുള്ള രാവിലെ അദ്ദേഹം പോയിക്കോളും. അപ്പോൾ ആ മകൻ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, ഇദ്ദേഹത്തെ പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ വലിയ പ്രതിഫലം കിട്ടാനുണ്ട്, നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഉമ്മ പറഞ്ഞു, ഒരിക്കലും ഇയാളെ പിടിച്ചു കൊടുക്കരുത്, ഇയാൾ സത്യത്തിൻ്റെ പാതയിലാണ്. അപ്പോൾ ആ മകൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ചില തീരുമാനങ്ങളുണ്ടായി. അങ്ങനെ ഉമ്മ അറിയാതെ പാതിരാത്രിയിൽ ആ മകൻ മെല്ലെ വീട്ടിൽ നിന്നിറങ്ങി നേരെ ലക്ഷ്യമാക്കി നീങ്ങിയത് ഇബ്നു സിയാദിൻ്റെ പോലീസിൻ്റെ അടുത്തേക്കാണ് ഈ രഹസ്യങ്ങൾ കൈമാറാൻ. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ബാക്കി നമുക്ക് നാളത്തെ വീഡിയോയിൽ പറയാം. കൂട്ടത്തിൽ ആ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.